ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഒരു തകർപ്പൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ കല്യാണി ആകെ ദേഷ്യപ്പെട്ടിങ്ങനെ ഇരിക്കുക. എന്നാലും അവൻ ഇത്രയും ധൈര്യമോ കിരണേട്ടാ ഈ വീട്ടിൽ കയറി വന്ന് എൻ്റെ കിരണേട്ടൻ്റെ നെഞ്ചത്ത് ചവിട്ടാനും പോലും. എനിക്കവനോടിപ്പം നല്ല ദേഷ്യമുണ്ട്. എല്ലാം കൂടെ ചേർത്ത് അവന് ഞാൻ കൊടുക്കുന്നുണ്ട് കിരണേട്ടാ. ഇപ്പോഴല്ല, എല്ലാത്തിൻ്റെ അവസാനം ഒന്ന് ആയിക്കോട്ടെ എന്നും പറയാ. എടുത്ത് ചാടണ്ട കല്യാണി, നമ്മളിപ്പോൾ എന്തായാലും പതുങ്ങിയേ പറ്റൂ. കുറച്ച് ദിവസം കഴിയട്ടെ, അവനെ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് നോക്കാമല്ലോ. അവനറിയില്ലല്ലോ എനിക്ക് എനിക്ക് നല്ല ആരോഗ്യമുണ്ടെന്ന്. അവനറിയില്ലല്ലോ ഞാൻ തളർന്നു കിടക്കുകയാണ് അല്ലെന്നും ഓർമ്മശക്തി എനിക്കുണ്ടെന്നും. എന്തായാലും അതറിയാതെയല്ലേ അവനീ കളിക്കുന്നേ. എനിക്കെങ്ങാനും നല്ല ആരോഗ്യമുണ്ടെന്നും ഓർമ്മശക്തി ഉണ്ടെന്നും അവൻ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവൻ എങ്ങോട്ടടക്ക് അടുക്കാൻ ഇത്തിരി പേടിക്കും. എൻ്റെ എനിക്ക് അപ്പോഴേ പിടിവിട്ട് പോയതാ. എഴുന്നേറ്റ് അവൻ്റെ കാരണം അടിച്ചു തകർത്ത് അവനെ ഇവിടെ തന്നെ അവസാനിപ്പിക്കേണ്ടതായിരുന്നു ഞാൻ. പിന്നെ ഞാൻ മിണ്ടാതെ കിടന്നത് കാർത്തികയെയും ലക്ഷ്മി അമ്മയും കുറിച്ച് ഓർത്തും മാത്രമാ. എന്തായാലും അവൻ്റെ ഈ കളി അധിക നാൾ മുന്നോട്ട് പോവില്ല. എല്ലാം അവസാനിപ്പിക്കാൻ സമയമായി കല്യാണി. ഇനി എന്തായാലും അവനെ ഇനി അവനെ വെറുതെ വിട്ടാൽ പറ്റില്ല. എല്ലാവരെയും ഉപദ്രവിക്കാൻ അവൻ പരക്കം പാഞ്ഞ് നടക്കുക. കാർത്തികയെ സഹായിക്കുന്ന എല്ലാവരെയും നീയാണ് കൂടുതൽ സൂക്ഷിക്കേണ്ടത്. നിന്നെയാണ് അവൻ വട്ടമിട്ട് പറക്കുന്നത്. നീ സൂക്ഷിക്കണേ മോളെ എന്നും കിരൺ പറയാണ്. എനിക്ക് പേടിയില്ല കിരണേട്ടാ. കിരണേട്ടൻ്റെ അങ്കിളും സരയും പിന്നെ എൻ്റെ അച്ഛനും ആങ്ങളെയും ഒക്കെ എന്നെ ഒരുപാട് കൊല്ലാൻ നോക്കിയതാ. എന്തെങ്കിലും എനിക്ക് സംഭവിച്ചോ? എന്താ കാരണം? ഞാൻ വിളിക്കുന്ന എൻ്റെ ദൈവങ്ങൾ, എൻ്റെ കിരണേട്ടൻ്റെ പ്രാർത്ഥന എല്ലാം എൻ്റെ പിന്നാലെയുണ്ട്. എന്നെ സ്നേഹിക്കുന്നവരെല്ലാം എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. പിന്നെ ഞാൻ എന്തിനാ പേടിക്കുന്നേ? എന്നെ സ്നേഹിക്കുന്നവരെല്ലാം ചുറ്റും നിന്ന് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ എന്തിനാ ടെൻഷൻ അടിക്കുന്നേ? എല്ലാവരും എനിക്കുള്ളതുകൊണ്ട് എനിക്ക് നല്ല സന്തോഷമുണ്ട്. എല്ലാം കൊണ്ടും ഞാൻ തൃപ്തിയാണ് കിരണേട്ടാ. അങ്ങനെ മരിക്കണമെന്നാണ് ആഗ്രഹമെങ്കിൽ, വിധിയെങ്കിൽ ഉറപ്പായിട്ടും മരിക്കുക തന്നെ ചെയ്യും. അത് അതിനു മുമ്പ് അവൻ്റെ അന്ത്യം കുറിച്ചിട്ടേ ഞാൻ മരിക്കൂ എന്നും കല്യാണി പറയാണ്. ഈ സമയമാണെങ്കിൽ കിരൺ, ആ എന്തായി അവിടുത്തെ ഒരുക്കങ്ങളൊക്കെ? സ്വർണ്ണാഭരണങ്ങളൊക്കെ മേടിച്ചോ? മേടിച്ചു. എല്ലാം റോൾഡ് ഗോൾഡ് ആണല്ലോ. നിതയ്ക്ക് ആവശ്യമുള്ള സ്വർണ്ണമൊക്കെ അതേപോലത്തെ ഡിസൈനിൽ നയന നയനയോട് പറഞ്ഞിട്ടുണ്ട് റെഡിയാക്കാൻ. പിന്നെ ഇപ്പം കൊണ്ടുവന്നിരിക്കുന്ന റോൾഡ് ഗോൾഡ് കണ്ടാലേ അസല് സ്വർണം പോലെ തന്നെയാ. നയനയെ കൊണ്ട് ചെയ്യിപ്പിച്ചതാ. അതുകൊണ്ട് തന്നെ ആരും പറയില്ല സ്വർണ്ണമല്ലാന്ന്. മനോഹറിനെ പറ്റിക്കാൻ ഇതല്ലേ കിരണേട്ടൊരു വഴിയുള്ളൂ. അത് ശരിയാ. ചിലപ്പോൾ കിട്ടിയ അവസരം നോക്കി അവൻ അതൊക്കെ എടുത്തോണ്ട് അങ്ങ് ഓടും. അപ്പോൾ വരുൺ അണിയാൻ വേണ്ടിയുള്ള സ്വർണ്ണാഭരണങ്ങൾ റോൾഡ് ഗോൾഡും നിതയ്ക്ക് അണിയാനുള്ള സ്വർണ്ണാഭരണങ്ങൾ ഒറിജിനൽ ഗോൾഡും. ആ മൂർത്തീസ് ജ്വല്ലറിയുടെ അല്ലേ, പത്തര മാറ്റ് തങ്കമാ, ജ്വലിച്ചു നിൽക്കും നിത. അതുകൊണ്ട് തന്നെ എന്തായാലും അവർക്ക് വേണ്ട എല്ലാ സഹായങ്ങളും നമ്മൾ ചെയ്തു കൊടുക്കണം കിരണേട്ടാ. എത്ര കാശ് ചിലവായാലും കുഴപ്പമില്ല. നമുക്ക് വേണ്ടി വരുൺ വലിയ റിസ്ക് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് വരുണിനെയും നിതയെയും നമ്മൾ പരമാവധി സഹായിക്കുക തന്നെ ചെയ്യണം. അത് ഞാൻ അങ്ങോട്ട് പറയാനിരിക്കുകയായിരുന്നു കല്യാണി. ഹോ, എനിക്ക് കല്യാണമൊക്കെ ഒന്ന് കാണണമെന്നുണ്ട്. ആ സമയത്ത് മനോഹറിൻ്റെ ചമ്മിയ മുഖവും മനോഹർ നാണം കെട്ട് നാറാണക്കല്ല് തെറിച്ച് നിൽക്കുന്ന ആ ഒരു മുഖമൊക്കെ എനിക്കൊന്ന് കാണണമെന്നുണ്ട്. വേണ്ട കിരണേട്ടാ, കിരണേട്ടൻ ഇപ്പം അങ്ങോട്ട് വന്നാൽ ശരിയാവില്ല. കാരണം കിരണേട്ടൻ വന്നാലേ അവൻ നമ്മുടെ പിന്നാലെ തന്നെയുണ്ട്. കഴുകൻ കോഴിക്കുഞ്ഞിനെ ചുറ്റി പറക്കുന്നത് പോലെ അവൻ നമ്മുടെ പിന്നാലെ ചുറ്റി പറന്നുകൊണ്ടിരിക്കുക. അതുകൊണ്ട് തന്നെ കിരണേട്ടൻ ആരോഗ്യമുണ്ട്, ഓർമ്മശക്തി ഉണ്ടെന്നറിഞ്ഞാൽ അവൻ വീണ്ടും അടങ്ങിയിരിക്കില്ല. കിരണേട്ടനെ പിന്നിൽ നിന്ന് കുത്താനേ അവൻ നോക്കൂ. മുന്നിൽ വന്നാൽ നമുക്ക് എതിർക്കാം, പിന്നിൽ നിന്ന് കുത്തിയാൽ നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റും കിരണേട്ടാ? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇനി കൂടുതലൊന്നും ചിന്തിക്കണ്ട. കിരണേട്ടൻ കാര്യങ്ങളുടെ പോക്ക് എവിടം വരെയാണെന്ന് നോക്കിയിട്ട് എഴുന്നേറ്റാൽ മതി, അതുവരെ ഇങ്ങനെ കിടക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കല്യാണി ഉപദേശിക്കുക. ഈ സമയം കിരണാണെങ്കിൽ ആ എന്തായാലും സാരമില്ല, നീ എല്ലാം വീഡിയോ എടുത്തോണ്ട് വാ കല്യാണി, അപ്പം കാണാലോ. ആ അങ്ങനെ ചെയ്യാം കിരണേട്ടാ, ഞാൻ വീഡിയോ എടുത്ത് എല്ലാം കിരണേട്ടന് കാണിച്ചു തരാം, ഒന്നുപോലും മിസ്സാവാതെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കല്യാണി ഇങ്ങനെ ഭയങ്കര ഇതായിട്ട് നിൽക്കുക. ഹോ എന്നാലും എനിക്ക് പേടിയാവുന്നു കിരണേട്ടാ, കിരണേട്ടൻ ഇവിടെ ഒറ്റക്കിട്ടുകൊണ്ട് പോകാൻ അവനെങ്ങാനും വീണ്ടും വന്നാ. ഏയ് ഇല്ല, അങ്ങനെ ഇനി അവൻ വരില്ല, അത്രയ്ക്ക് ധൈര്യമൊന്നും അവനുണ്ടാവില്ല കല്യാണി. കാരണം എനിക്കൊരു സംശയമുണ്ട്, നമ്മൾ ഇവിടെ ആരും ഇല്ലാത്ത വിവരം അപ്പുറത്തുനിന്ന് ഒരുത്തൻ വിളിച്ചു പറയുന്നുണ്ട്. അതുകൊണ്ടാണ് നിങ്ങളെല്ലാവരും പോയ സമയത്ത് അവൻ കൃത്യമായിട്ട് ഇങ്ങോട്ട് കയറി വന്നത്. അത് ശരിയാ കിരണേട്ടാ, അല്ലാതെ അവനറിയില്ലല്ലോ ഇവിടെ ആരും ഇല്ലാന്ന്. ഹ്, ഇവിടെ ആരും ഇല്ലാന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ അവൻ വന്നിരിക്കുന്നേ. അപ്പൊ രാഹുലോ സരയുവോ തന്നെയാണ് അവനെ ഇത് വിളിച്ചു പറഞ്ഞിരിക്കുന്നത്, അവരുടെ കൂട്ടും അവനുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ കല്യാണിയും കിരണും സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദീപയും താരയും വരുവാ. അവർ വന്നിട്ട് ആ എൻ്റെ ദൈവമേ, നിങ്ങളൊരു കാര്യം അറിഞ്ഞോ? എന്താ, എന്തു പറ്റി? നിങ്ങൾ പോയതിന് ശേഷം അവൻ വന്നിരുന്നു, ആ ഗംഗാപ്രസാദ്. എന്നിട്ട് എന്നിട്ടെന്താ സംഭവിച്ചേ? ചേച്ചി അവനകത്ത് കയറ്റിയോ? ഞാനകത്ത് കയറ്റിയൊന്നുമില്ല ദീപേ, ഞാൻ പുറത്ത് നിന്ന് അലക്കുമായിരുന്നു. ആ സമയത്ത് പതുങ്ങി പതുങ്ങി പിന്നിലൂടെ വന്ന് എൻ്റെ മുഖത്ത് ഉറങ്ങ മയങ്ങാനുള്ള എന്തോ വെച്ചിട്ട് ഞാൻ മയങ്ങിപ്പോയി. കിരൺ സാർ വന്ന് മുഖത്ത് വെള്ളം തളിച്ചപ്പോഴാ ഞാൻ കണ്ണുറന്നത്. ഈശ്വര, എന്നിട്ട് കിരൺ മോൻ എന്തെങ്കിലും അങ്ങോട്ട് തന്നെ ചെന്ന് ചോദിക്ക് ദീപേ, ഞാനാകെ പേടിച്ച് നിൽക്കുക, എനിക്കാണെങ്കിൽ ഒരു പിടിയും കിട്ടുന്നില്ല എന്ത് ചെയ്യണമെന്ന്. അപ്പോൾ താര വാ നമുക്ക് കിരൺ മോനെ നോക്കാം എന്നും പറഞ്ഞുകൊണ്ട് അകത്തേക്ക് പോവുക. ഈ സമയമാണെങ്കിൽ അവർ രണ്ടുപേരും അകത്തേക്ക് ഓടിച്ചെന്നു. മോനെ മോളെ എന്താ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ആ ഒരു പ്രശ്നം ഉണ്ടായമ്മേ, നമ്മൾ ആരും ഇല്ല എന്നറിഞ്ഞ് അവൻ ഇങ്ങോട്ട് വന്നു. കൃത്യ കൃത്യം അവൻ നമ്മളാരും ഇല്ല എന്ന് അറിഞ്ഞിട്ട് തന്നെയാണ് വന്നത്. ഇവിടെ വന്ന് കിരണേട്ടൻ്റെ നെഞ്ചത്ത് മുട്ടുകാല് കുത്തി അവൻ വെല്ലുവിളിച്ചിട്ടാ പോയത്. എൻ്റെ മോൻ്റെ നെഞ്ചത്ത് മുട്ടുകാലുകൊണ്ട് കുത്തിന്നോ? അവനെ വെറുതെ വിടരുത് കല്യാണി മോളെ, അവൻ അപകടകാരിയാ. എന്നാലും വീട്ടിൽ കയറി വന്ന് അതിക്രമം കാണിക്കുന്നവനെ വെറുതെ വിട്ടുകൂടാ, എനിക്കറിയാമേ. പക്ഷേ ഞാനിവിടെ സൈലന്റ് ആയത് എന്തുകൊണ്ടാണെന്നറിയാമോ? കിരണേട്ടൻ ഇപ്പം ഇങ്ങനെ കിടക്കേണ്ടത് നമ്മുടെ ആവശ്യമാണ്. കാരണം കിരണേട്ടൻ ഇങ്ങനെ കിടക്കും തോറും അവൻ ഭീഷണികളെ മുഴക്കൂ, അപകടകാരിയാകില്ല. എന്ന കിരണേട്ടൻ ഓർമ്മശക്തി ഉണ്ടെന്നറിഞ്ഞാൽ ഉറപ്പായിട്ടും അവൻ അപകടകാരിയായി മാറും. അവൻ ചിലപ്പോൾ കൊല്ലാൻ വരെ ശ്രമിക്കും. അതുകൊണ്ട് പിന്നിൽ നിന്നുള്ള കുത്ത് ഏൽക്കാതിരിക്കാനാ കിരണേട്ടനോട് ഇങ്ങനെ അഭിനയിക്കാൻ പറഞ്ഞിരിക്കുന്നത്. ഈശ്വര, ഇനി എവിടെയും പോയില്ല ഞങ്ങൾ.
നിങ്ങളാരെ ഇവിടെ ഇട്ടോണ്ട് എവിടെയും പോയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ദീപ അവിടെ നിന്ന് പറയുക. അത് കേട്ടതും കിരൺ, അമ്മ പേടിക്കൊന്നും വേണ്ട, ഒന്നും സംഭവിച്ചില്ലല്ലോ മോനെ, എനിക്കൊരു ജീവിതം ഉണ്ടായത് ദേ മോൻ കാരണ, ഇല്ലെങ്കിൽ അനാഥ അനാഥാശ്രമത്തിലേക്ക് ഞാൻ പോകുമായിരുന്നു. അനാഥാശ്രമ ആശ്രമത്തിലേക്ക് പോകാനിരുന്ന എന്നെ കൈ പിടിച്ച് നിങ്ങളുടെ കൂടെ നിർത്തി എന്നെ അമ്മയെപ്പോലെ സ്നേഹിക്കുന്ന മോൻ എന്തെങ്കിലും സംഭവിച്ചാലുണ്ടല്ലോ പിന്നെ അവനെ കൊല്ലും ഞാൻ. എൻ്റെ മോനെയും ഞാനല്ലേ അവന് ജന്മം നൽകിയത്. ആ ഒരു പാപം ഞാൻ ചെയ്തതുകൊണ്ട് ആ പാപത്തിൻ്റെ ഇത് കളയാൻ വേണ്ടി ഞാൻ തന്നെ അവനെ കൊല്ലും എന്നൊക്കെ പറയുക. വിക്രമും രാഹുലും ഒക്കെ കൂടെ ചേർന്ന് തന്നെയായിരിക്കും ഗംഗാപ്രസാദിന് കൂട്ട്. അവരെല്ലാവരും ഒരുമിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും എൻ്റെ മകനെ ഞാൻ കൊന്നിരിക്കും. അവൻ എൻ്റെ മോനാണെന്ന് പറയാൻ പോലും എനിക്ക് പറ്റുന്നില്ല. അത്രയ്ക്ക് അറപ്പും വെറുപ്പുവാ. അവൻ എൻ്റെ വയറ്റിൽ നിന്ന് തന്നെയാണോ പുറത്തേക്ക് വന്നതെന്നും എനിക്കറിയില്ല. അത്രയ്ക്ക് ദേഷ്യവും അറപ്പും വെറുപ്പും തോന്നുക. അവൻ്റെ അച്ഛൻ്റെ അതേ സ്വഭാവവും ഗുണങ്ങളുമുള്ള വൃത്തികെട്ട ജന്മം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദീപ കരയുക. ഈ സമയം അവനെ മാത്രം കുറ്റം പറയണ്ട, അപ്പുറത്തുള്ളവളും അതേ കണക്ക് തന്നെയാ സരയും. ആൻറ്റി ആൻറ്റി ഒന്ന് മനസ്സിൽ കുറിച്ചിട്ടോ, ആൻറ്റിയുടെ മകൾക്ക് വേണ്ടി ആൻറ്റി പോരാടുകയാണെങ്കിൽ ഉറപ്പായിട്ടും ആൻറ്റിയുടെ മകൾ ആൻറ്റിയെ കൊല്ലും. അതുകൊണ്ട് അങ്ങോട്ടേക്കൊന്നും പോകാതിരിക്കുന്നതാണ് നല്ലത്. ഇതുപോലൊരു മകൾക്ക് ജന്മം നൽകിയിട്ടില്ല എന്ന് കരുതുന്നതായിരിക്കും നല്ലത്. ദുഷ്ടൻ്റെ മകളായിട്ട് വളർന്ന അവള് ദുഷ്ടയായിട്ട് തന്നെ ജീവിക്കും. അവൾക്കൊരിക്കലും ആൻറ്റിയുടെ ആൻറ്റി അമ്മയായിട്ട് അംഗീകരിക്കാൻ കഴിയില്ല ആൻറ്റി എന്നൊക്കെ പറയാ. ഇതിനൊക്കെയുള്ളൊരു മറുപടി എല്ലാം കൂടെ ചേർത്ത് ആ മനോഹറിന് കൊടുക്കും. മനോഹർ അവസാനം സരയുനെ ഉപേക്ഷിച്ച് പോകുമ്പോൾ ചങ്ക് പൊട്ടി കരയുന്നവളെ ഞങ്ങൾക്ക് കാണണം. ആൻറ്റി എന്തൊക്കെ പറഞ്ഞാലും എത്രയൊക്കെ സങ്കടപ്പെട്ടാലും എനിക്ക് എനിക്ക് ഒരേ ഒരു വാക്കേ ഉള്ളൂ, മനോഹറിൻ്റെ തകർച്ചയും സരയുവിൻ്റെ വീഴ്ചയും എല്ലാം നമുക്ക് സന്തോഷം തരുന്ന കാര്യങ്ങളാ. ഒരിക്കലും ആൻറ്റി അമ്മയെന്ന് വിളിക്കാത്തവൾ, അമ്മയാണെന്നറിഞ്ഞിട്ട് ആൻറ്റിയെ കൊല്ലാൻ വന്നവൾ ഒരിക്കലും ജീവിച്ചിരിക്കാൻ പാടില്ല ആൻറ്റി. അവൾ കരയണം, ജീവിച്ചിരിക്കുമ്പോഴേ അവളെ പച്ചയ്ക്ക് കത്തിക്കണം, അതാണ് വേണ്ടത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കല്യാണി ഇങ്ങനെ ഭയങ്കര ദേഷ്യത്തിൽ നിൽക്കുക. പിന്നെ ആ ഗംഗാപ്രസാദ് അവനിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. പിന്നെ എൻ്റെ ആങ്ങളെന്ന് പറയുന്ന ആ തെണ്ടി പിശാശ് അവനിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. എല്ലാത്തിനിട്ടും ഞാൻ കൊടുക്കുന്നുണ്ട്. എൻ്റെ കിരണേട്ടൻ്റെ നെഞ്ചത്ത് ചവിട്ടിയതിന് ആ രാഹുലിനിട്ട് ഞാൻ കൊടുക്കുന്നുണ്ട്. ഗംഗാപ്രസാദ് വന്ന് എൻ്റെ കിരണേട്ടൻ്റെ നെഞ്ചത്ത് കാല് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് കാരണക്കാരൻ അവൻ തന്നെയാണ്, ആ രാഹുല്. അവൻ വിളിച്ചു പറഞ്ഞതുകൊണ്ടായിരിക്കാം ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ കല്യാണി ആകെ ദേഷ്യത്തിൽ നിൽക്കുക. ആ കിരണേട്ട അവിടെ ദേ വരുണിൻ്റെയും നിതയുടെയും കല്യാണത്തിനുള്ള ഒരുക്കങ്ങൾ നടക്കുക എന്ന് ഞാൻ അങ്ങോട്ട് പോവുക. അമ്മേ ആൻറ്റി നിങ്ങൾ എവിടെയും പോകരുത്, ഇവിടെ തന്നെ ഉണ്ടാവണം കേട്ടോ. ഇല്ല മോളെ, എവിടെയും പോയില്ല, ഇവിടെ തന്നെ ഉണ്ടാവും എന്നും പറഞ്ഞുകൊണ്ട് കല്യാണി അങ്ങ് പോവുക. ഈ സമയമാണെങ്കിൽ നമ്മുടെ കിരൺ ഭയങ്കര ദേഷ്യത്തിലിരിക്കുക. എന്നാലും മോനെ അവനൊന്നും ചെയ്തില്ലല്ലോ, ആകെ പേടിച്ചു പോയായിരുന്നു. ഏയ് അത്രയ്ക്ക് ചെയ്യാൻ അവനെ ഞാൻ വിടുവോ അമ്മേ? ഞാൻ തളർന്നു കിടക്കൊന്നും അല്ലല്ലോ. അവനെന്തെങ്കിലും ചെയ്യാൻ ആയുധം എടുത്തിരുന്നെങ്കിൽ ചാടി എഴുന്നേറ്റ് അതേ ആയുധം വെച്ച് അവൻ്റെ കഥ ഞാൻ കഴിച്ചു തന്നെയായിരുന്നു. പിന്നെ അവനൊന്നും എടുത്തില്ല, വെല്ലുവിളികൾ മാത്രം നടത്തിയിട്ട് അങ്ങ് പോയി.
അതുകൊണ്ടാ ഞാനും പിന്നെ മിണ്ടാതെ കിടന്നത് എന്നൊക്കെ പറയുക. ഈ സമയം നിഷയെ നിതയൊക്കെയാണ് കാണിക്കുന്നത്. അവരിങ്ങനെ ഭയങ്കര സന്തോഷത്തോടെ നിൽക്കുക. ദേ എല്ലാ ഒരുക്കങ്ങളും ഉണ്ട്, ഒരുക്കത്തിന് ഒട്ടും കുറവില്ല. മണ്ഡപം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? അടിപൊളിയായിട്ടുണ്ട് ചേച്ചി. ആ നിതയുടെയും വരുണിന്റെയും കല്യാണത്തിന് ഒരു കുറവും ഉണ്ടാവാൻ പാടില്ല. ആ മനോഹർ എന്ന് പറയുന്നവൻ എന്നെ ഒരുപാട് വേദനിപ്പിച്ചവനാ, എൻ്റെ ജീവിതം തകർത്തവൻ, എന്നെ വിഷമിപ്പിച്ചവൻ, എന്നെ ഇല്ലാതാക്കിയവൻ. അങ്ങനെയുള്ള അവൻ്റെ തകർച്ച കണ്ട് ഇന്ന് ഞാൻ ചിരിക്കും. അവന് വേണ്ടി ഞാൻ ഒരുപാട് കരഞ്ഞിട്ടുണ്ട്. എന്നാൽ അവൻ്റെ തകർച്ച കണ്ട് ഇന്ന് ഞാൻ ഒരുപാട് ചിരിക്കും, ഒരുപാട് ഒരുപാട് ചിരിക്കും എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നിഷ ഭയങ്കര സന്തോഷത്തിൽ നിൽക്കുക. ഈ സമയം നമ്മുടെ ജുബാനയും ഞാനും അങ്ങനെ അവന് വേണ്ടി ഞാൻ ഒരുപാട് പൊരുതിയിട്ടുണ്ട്. എൻ്റെ വാപ്പാൻ്റെയും എൻ്റെ ആങ്ങളമാരുടെയും മുൻപിൽ നിന്ന് ഒരുപാട് കെഞ്ചിയിട്ടുണ്ട്. അവനാണ് വലുതെന്നും പറഞ്ഞ് എന്നെ സ്നേഹിക്കുന്നവരെ ഞാൻ അകറ്റി നിർത്തിയിട്ടുണ്ട്. അതിനൊക്കെയുള്ള തിരിച്ചടി ഇന്നുണ്ടാവും. ഇന്നത്തോടെ അവൻ്റെ അവസാനമാണ്. ആ അവസാനം നമുക്കൊക്കെ കാണാം കാണാം നിഷേ, ധൈര്യമായിട്ടിരിക്കെ. അവൻ്റെ പേരിൽ ചതിക്കപ്പെട്ട എല്ലാ പെൺകുട്ടികളും ഒരുമിച്ച് വന്ന് അവനെ കൊല്ലണമെന്നാണ് എൻ്റെ ആഗ്രഹം. എന്നാൽ അത് നടക്കാത്തതുകൊണ്ട് ഇങ്ങനെയുള്ള അവൻ്റെ തകർച്ച നമുക്ക് കാണാം. അതാണ് എൻ്റെ സന്തോഷം. അപ്പോൾ കല്യാണിയോട് ചോദിക്കുക, കിരണേട്ടൻ എങ്ങനെയുണ്ട് ചേച്ചി? കിരണേട്ടന് കുഴപ്പമൊന്നുമില്ല. കിരണേട്ടന് എന്താ പ്രശ്നം? പിന്നെ ആ ഗംഗാപ്രസാദ് വന്നിട്ടുണ്ടായിരുന്നു. എന്നാലും കിരണേട്ടനോട് എഴുന്നേറ്റ് രണ്ടെണ്ണം പൊട്ടിക്കാൻ പറയായിരുന്നില്ലേ? ഏയ് അങ്ങനെ എഴുന്നേറ്റ് ശരിയാവില്ല ജുബാനെ. അങ്ങനെ എഴുന്നേറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ ചിലപ്പോൾ അവന് അത് എൻ്റെ കിരണേട്ടൻ എന്തെങ്കിലും ചെയ്യാനൊരു അവസരമാവും. ഇതിപ്പോൾ അങ്ങനെ കിടക്കുമ്പോൾ അപ അപകടങ്ങൾ ഒഴിഞ്ഞു പോകത്തല്ലേ ഉള്ളൂ. ഇത്തിരി കിടന്നൊന്നും പറഞ്ഞ കുഴപ്പമൊന്നുമില്ല ജുബാനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കല്യാണി ഇങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുക. ചേച്ചി വിഷമിക്കണ്ട ചേച്ചി, ദുഷ്ടന്മാർക്കെല്ലാം തകർച്ചയുണ്ടാവും. അതിനു വേണ്ടിയുള്ള ഉയർച്ചയാണ് ഇപ്പം അവർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഗംഗാപ്രസാദ് ഇപ്പോൾ ഒരുപാട് തുള്ളുന്നുണ്ടെങ്കിൽ നാളെ അവൻ്റെ വീഴ്ചയ്ക്കുള്ള കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കും. ചേച്ചി ധൈര്യമായിട്ടിരിക്കെ. ഇനി ഗംഗാപ്രസാദിന് ഒരു സമാധാനം ഉണ്ടാവില്ല. അവൻ്റെ ജീവിതം അവൻ തന്നെയാണ്. അവൻ്റെ മരണത്തിന് വേണ്ടിയുള്ള കുഴി, അവനെ മൂടാനുള്ള കുഴി അവൻ തന്നെ തോണ്ടിക്കൊണ്ടിരിക്കുക. തോണ്ടട്ടെ, തോണ്ടി തോണ്ടി അവസാനം അത് ആറടിയാവുമ്പോൾ അവനെ അതിലിട്ട് മൂടാനുള്ള എല്ലാ അവസരവും ദൈവം ഒരുക്കി തരും. ചേച്ചി ധൈര്യമായിട്ടിരിക്കെ. ഗംഗാപ്രസാദ് എന്ന് പറയുന്ന ആ ദുഷ്ടനെ ഒരിക്കലും വെറുതെ വിടരുത് ചേച്ചി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കല്യാണം ഇങ്ങനെ നിൽക്കുക. സോറി, ജുബാനെ നിഷ ഇങ്ങനെ നിൽക്കുക. ഈ സമയമാണെങ്കിൽ നിതയോട്, നിത നിനക്കിഷ്ടപ്പെട്ടോ മണ്ഡപമൊക്കെ? നല്ല രസമുണ്ട് ചേച്ചി, എനിക്ക് ഒത്തിരി ഇഷ്ടമായി. സത്യം പറയാലോ, ഞാൻ വിചാരിച്ചു പോലുമില്ല എൻ്റെ ജീവിതം ഇങ്ങനെ മാറി മറിയുമെന്നും എൻ്റെ ജീവിതത്തിലേക്ക് വരുണേട്ടനെ പോലെ നല്ലൊരു പയ്യൻ കയറി വരുമെന്നും പിന്നെ മനോഹറിനിലൂടെ ചതിക്കപ്പെട്ട് ഞാനും ജുബാനേച്ചിയും നിഷ ചേച്ചിയും പോലെ കരയേണ്ടി വരുമെന്നൊക്കെ വിചാരിച്ചിരുന്നു. എന്നാൽ അതൊക്കെ മാറ്റിത്തന്ന് എന്നെ നല്ലൊരു ജീവിതത്തിലേക്ക് നയിച്ച നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് നന്ദി എന്നും പറഞ്ഞുകൊണ്ട് thanks ഒക്കെ പറഞ്ഞ് നിത ഇങ്ങനെ എമോഷണലാകുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന സരയുനെയാണ്. സരയു ഇങ്ങനെ ഭയങ്കര സന്തോഷത്തിലിരിക്കുക. മനോഹറിന് കോടികൾ കിട്ടിക്കൊണ്ടിരിക്കുകയാണല്ലോ. അതോ അത് മാത്രമല്ല, കിരൺ തളർന്നു കിടക്കുന്നു, ചന്ദ്രസേനൻ അടി കിട്ടി, എല്ലാം കൊണ്ടും ഇപ്പൊ സരയുവിന് നല്ല കാലം. ഈ സമയം മനോഹർ അങ്ങോട്ട് വരിക. ഓ, ഈ പിശാചിന് എപ്പോഴാണാവോ ഒന്ന് ഒഴിഞ്ഞു പോണത്? ഈ പിശാചിന് ഒഴിഞ്ഞു പോയിട്ട് എൻ്റെ നിതയെ സോറി എൻ്റെ വന്ദനയെ സ്വന്തമാക്കിയിട്ട് അവളുടെ കൂടെ ഇനി കുറേ നാൾ കറങ്ങി നടക്കണം, ജീവിക്കണം, അതാ വേണ്ടത്, കോടികളൊക്കെ തട്ടിയെടുക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മനോഹർ ഇങ്ങനെ നിൽക്കുക. ഈ സമയം ആഹാ മനുവേട്ടാ ഇങ്ങ് വാ മനുവേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് സരയു വിളിക്കുക. ആ എന്താ മോളു, മോളു എന്താ ആലോചിക്കുന്നേ? ഞാൻ മനുവേട്ടനെ കുറിച്ച് ആലോചിച്ചതാ. എന്തായാലും മനുവേട്ടനെ കിട്ടിയത് എൻ്റെ ഭാഗ്യാ. മനുവേട്ടനെ പോലൊരു ഭർത്താവ് ഈ ജന്മത്ത് വേറെ ഒരു പെണ്ണുങ്ങൾക്കും കിട്ടിയിട്ടുണ്ടാവില്ല. അത് കേട്ടതും ഒരുപാട് പെണ്ണുങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞു മോളെ, അവർക്കൊക്കെ മക്കളും ഉണ്ട് എന്ന് മനോഹർ ആലോചിക്കുക. ആ എൻ്റെ മനുവേട്ടനെ കിട്ടിയത് എൻ്റെ ഭാഗ്യ. ആ എന്നെ കിട്ടിയ എൻ്റെ എല്ലാ ഭാര്യമാർക്കും ഭാഗ്യ. ഇപ്പൊ അവർക്കൊക്കെ കണ്ടകശനി നടന്നുകൊണ്ടിരിക്കുക എന്ന് മനോഹർ. മനുവേട്ടൻ എന്താ പറഞ്ഞേ? ഏയ് ഒന്നുമില്ല മോളു, ഞാനും ആലോചിക്കുമായിരുന്നു മോളുവിനെ കിട്ടിയത് എൻ്റെ ഭാഗ്യമാണെന്ന്. സത്യം മനുവേട്ടാ, മനുവേട്ടനെ കിട്ടിയതോടെ എൻ്റെ ജീവിതം തന്നെ മാറി മറിഞ്ഞു. എത്ര ദേഷ്യവും വാശിയും ഉണ്ടായിരുന്ന ഞാൻ എല്ലാം അവസാനിപ്പിച്ച് ഇപ്പൊ സന്തോഷത്തോടെയല്ലേ ജീവിക്കുന്നേ എന്നൊക്കെ പറയാ. അത് കേട്ടതും അത് ശരിയാ ആ മോളു, എനിക്ക് ചില ബിസിനസ്സിൻ്റെ കാര്യമായിട്ട് കുറച്ച് ഇടങ്ങളിൽ പോകാനുണ്ട്. ചിലപ്പോൾ രണ്ടും ഒരാഴ്ചയൊന്നും ഞാൻ വരില്ല. അയ്യോ അതെന്താ മനുവേട്ടാ? എന്നാൽ പിന്നെ ഞാനിവിടെ വരാം. അത് വേണ്ട മോളു, കുഞ്ഞിനെയും കൊണ്ട് മോളാകെ വഴിയരികിൽ പ്രശ്നമാവും. അത് വേണ്ട, ഞാൻ പോകുന്നിടത്തൊക്കെ മോക്ക് ബോറടിയാവും. അതുകൊണ്ട് മോൾ ഇവിടെ ഇരുന്നോ, ഞാൻ പോയിട്ട് പെട്ടെന്ന് വരാം. പിന്നെ മോളിനെ വിളിച്ചാൽ മതിയല്ലോ. പിന്നെ ഞാൻ മോള് വിളിക്കുമ്പോൾ ഞാൻ എടുത്തില്ലെങ്കിൽ ടെൻഷനൊന്നും അടിക്കരുത് കേട്ടോ. ഞാൻ ബിസിനസ്സിലായിരിക്കും, അറിയാലോ. ഇപ്പം തന്നെ ഏഴ് കോടി രൂപയാണ് കയ്യിൽ കിട്ടിയിരിക്കുന്നത് ചെക്ക്. അതുകൊണ്ട് തന്നെ ഇനിയും കോടികൾ കിട്ടാനുണ്ട്. ഒരുപാട് ഇവിടെ നിന്ന് സമ്പാദിച്ചിട്ട് വേണം നമുക്ക് പുറത്തേക്ക് പോകാൻ. അമേരിക്കയിലേക്ക് സ്വിറ്റ്സർലാൻഡിലേക്കൊക്കെ പോകുമ്പോൾ നമ്മുടെ കയ്യിൽ പണം ഇല്ലാതെ ആകരുതല്ലോ. അതുകൊണ്ട് പണം ഇഷ്ടം പോലെ ചേർത്ത് വെച്ചിട്ട് വേണം നമുക്ക് അങ്ങോട്ട് പോകാൻ. ഒരു കുറവും ഉണ്ടാവാതിരിക്കാനാ എൻ്റെ മോൾക്കും എൻ്റെ കുഞ്ഞിനും വേണ്ടി. മനസ്സിലായല്ലോ? അതിനു വേണ്ടിയാ ഈ മനുവേട്ടൻ കഷ്ടപ്പെടുന്നത്. എനിക്കറിയാം മനുവേട്ടാ. അതുകൊണ്ട് മനുവേട്ടൻ എവിടെ പോയാലും തിരിച്ചു വരുമെന്ന് എനിക്കറിയാം. മനുവേട്ടനെ ഒരാപത്ത് സംഭവിക്കില്ല. എൻ്റെ മനുവേട്ടൻ എവിടെ വേണേലും പോയിക്കോ, ഞാൻ എൻ്റെ മനുവേട്ടനെ സംശയിക്കത്തുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ സരയു മനോഹറിന് നെഞ്ചത്ത് ചാഞ്ഞ് കിടക്കുക. ഈ വിശ്വാസം അടി പുല്ലേ എനിക്ക് വേണ്ടത്. എന്തായാലും എനിക്ക് ഇതിന് വന്ദനയോടൊപ്പം കല്യാണം കഴിഞ്ഞ് എന്തായാലും ഒരു മാസത്തോളം വരാൻ കഴിയില്ല. അവളുടെ കൂടെ കടിച്ചു തൂങ്ങണം. അങ്ങനെയുള്ളപ്പോൾ ഇങ്ങോട്ടേക്ക് വരാൻ പറ്റില്ലല്ലോ. നീ വിളിച്ചതിന് ഫോൺ എടുത്തില്ലെങ്കിലും നിനക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് മനസ്സിലായി. അതുകൊണ്ട് കാര്യങ്ങൾ ഈസി ആയിട്ട് കടന്നുപോയി. ഇനി വന്ദനയുമായിട്ടുള്ള കല്യാണം പൊടി പൊടിക്കണം എന്നും ആലോചിച്ചുകൊണ്ട് മനോഹർ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴത്തേക്കും ഗംഗാപ്രസാദ് തൻ്റെ സോക്സിനുള്ളിൽ കത്തി തിരുകി വെച്ചുകൊണ്ട് തയ്യാറെടുക്കുകയാണ്. ആരെ കൊല്ലാനാണെന്ന് അറിയണമെങ്കിൽ തീർച്ചയായിട്ടും കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭ